ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴിത് നേരത്തെ എൻ്റെ ഒരു ഡയലോഗായിരുന്നു. അപ്പോൾ ഒരു ചേഞ്ചിന് മാറ്റി പിടിച്ചു, പിന്നെ വേറെ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പം ഒരേപോലെ തന്നെ എപ്പോഴും ചോദിക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരത്തില്ലേ. അപ്പം ഇന്ന് ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. ഇന്ന് ചായ കുടിക്കാൻ അതോ ചായ എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ചായ കുടിച്ചിട്ടില്ല, എനിക്ക് ചായ വേണ്ട. അപ്പോൾ ഇന്ന് വീഡിയോസ് ഒന്നും ഒരു വീഡിയോസും ഇട്ടിട്ടില്ല, ഫോട്ടോയോ പോസ്റ്റോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് നല്ല വയ്യ, എനിക്ക് നല്ല സുഖമില്ലാതിരിക്കുകയാണ്. എനിക്ക് നല്ലോണം വയ്യ, വേറൊന്നുമല്ല. നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം തോന്നുന്നു ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞിട്ട്, തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്, അത് കാരണം എനിക്ക് നല്ല തൊണ്ടയ്ക്ക് നല്ല വേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും എനിക്കത് ആവുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. കണ്ടോ, എനിക്ക് ഇവിടെ ഭയങ്കര വേദനയാണ്. അപ്പോൾ തൈറോയ്ഡ് ഉള്ളവർക്കൊക്കെ അറിയാം, ചിലവർക്കൊക്കെ തൈറോയ്ഡ് വരും, വേദനയായിരിക്കും, ചിലർക്ക് ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അങ്ങനെ പല അവസ്ഥകളിൽ കൂടിയാണ് പലരിൽ കൂടി ഈ തൈറോയ്ഡ് എന്ന് പറഞ്ഞൊരു പ്രശ്നം കടന്നു പോകുന്നത്. അപ്പം എനിക്കാണെങ്കിൽ അങ്ങനെ വീക്കമൊന്നും അങ്ങനെ ഇല്ല, ഉള്ളിലോട്ടാണെന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത്. അപ്പം എനിക്കാണെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ആഹാരം കഴിക്കാനാണ്, അങ്ങനെ വേദനയൊന്നും വരാറില്ല. പക്ഷെ ആഹാരം കഴിക്കുമ്പോൾ ഇങ്ങനെ തൊണ്ടയ്ക്കെന്തോ കുടുങ്ങിയിരിക്കുന്ന പോലെ തോന്നാറുണ്ട്. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമാണ് എൻ്റെ തൈറോയിഡിൻ്റെ പ്രശ്നം. അപ്പോൾ അത് ഇന്നലെ പക്ഷേ എനിക്ക് രാത്രിയിൽ ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര വേദനയായിരുന്നു ഇവിടെ. അപ്പം കൂടുമ്പോൾ കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു വേദന ഉണ്ടാവല്. ടെൻഷൻ അടിച്ച് കഴിയുമ്പം ഇതെനിക്കുണ്ടാകും. അപ്പം ഈ ടെൻഷനാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നം. അപ്പം എനിക്ക് എനിക്ക് ടെൻഷൻ അടിക്ക് ടെൻഷൻ അടിക്കാനേ പാടില്ല. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ വേദനയും ആവും, അതുപോലെ തന്നെ ശ്വാസം മുട്ടലാവും, അതേപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് ആഹാരം കഴി കഴിച്ചിട്ട് അത് തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ പോലെ നമുക്ക് തോന്നപ്പെടും. ഇതൊക്കെ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മളൊന്നും ആഹാരമൊന്നും കഴിച്ചില്ലെങ്കിൽ പോലും എനിക്ക് ആ ഒരു അവസ്ഥ അപ്പം തോന്നി തുടങ്ങും. അപ്പോൾ അപ്പോഴെനിക്കറിയാം തൈറോയ്ഡ് കൂടും കൂടും ടെൻഷൻ കാരണം എനിക്കത് കൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് കിടന്നു ഉറങ്ങും, എല്ലാം മായ്ച്ച് കളഞ്ഞിച്ച്. കാരണം ആ ടെൻഷൻ എന്താണോ അതിനെ ഞാൻ മായ്ച്ച് കളയാൻ ശ്രമിക്കും. ഒന്ന് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും, അല്ലെങ്കിൽ മോനോട് പറയും എന്നെ പുറത്തെവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ പറയും. അവൻ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് വരുമ്പോൾ ഓക്കെ ആവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കിടന്ന് ഉറങ്ങും. ഇതാണ്, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഓക്കെ ആവും. അപ്പോൾ ഇതാണ് എൻ്റെ തൈറോയിഡിൻ്റെ പ്രശ്നം. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. എനിക്കും ഞാൻ തൈറോയിഡ് വന്നതിന് ശേഷമാണ് ഞാൻ ഇത്ര മെലിഞ്ഞൊക്കെ പോയത്. അപ്പം എനിക്ക് ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് വന്നിട്ട് എനിക്ക് പിന്നെ എന്താ പറഞ്ഞ ഭയങ്കരമായിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിക്കാനൊക്കെ മടിയായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാനെന്നുള്ളൊരു മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു. പിന്നെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ചിരി വരാറുണ്ട്. പിന്നെ കലേഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ, നേരത്തെ ഞാൻ ആ ചേട്ടന് വാണിങ് കൊടുത്തതാണ്. അപ്പം ഞാൻ ആ ചേട്ടൻ്റെ പ്രൊഫൈലിലൂടെ ഞാൻ മെൻഷൻ ചെയ്ത് കാണിക്കുന്നില്ല. നേരത്തെ ഞാൻ അയാളെ പി എമ്മിൽ ചെന്നിട്ട് ഞാൻ സോറി അയാളെ മെസ്സഞ്ചറിൽ ചെന്നിട്ട് ഞാൻ അയാൾക്ക് ഞാൻ വാണിങ് കൊടുത്തതാണ്, ആവശ്യമില്ലാതെ എന്നെ ഉപദ്രവിക്കാൻ നിൽക്കരുതെന്ന്. പക്ഷെ അയാൾ എൻ്റെ പോസ്റ്റിലൊക്കെ വന്നിട്ട് വീണ്ടും മോശം കമൻസൊക്കെ ഇടുന്നുണ്ട്. അയാ അയാളുമായിട്ട് യാതൊരുവിധ ബന്ധവും എനിക്കില്ല. അയാളുമായിട്ട് എനിക്ക് അയാൾ ആരാന്ന് പോലും അറിയത്തില്ല. പക്ഷെ അയാൾ വന്നിടുന്ന കമൻസൊക്കെ കാണുമ്പം എനിക്ക് അയാളെ എന്തോ വ്യക്തി വൈരാഗ്യം തീർക്കുന്നത് പോലെ. പിന്നെ വേറെയുണ്ട് ആൾക്കാർ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, അവരവർക്ക് ഇഷ്ടമുള്ള കമൻസുകൾ അവരവരിടുന്നത്. എന്ത് വേണേലും അവരവരുടെ ഇഷ്ടം പോലെ ആകട്ടെ. പക്ഷെ അവരുടെയൊക്കെ വീട്ടിലും ഭാര്യമാരും പെങ്ങന്മാരും അമ്മമാരും പെമ്മക്കളുമാരും ഉണ്ടെന്ന് ഓർത്തിട്ട് വേണം. കാരണം നാളെ ഞങ്ങളുടെ അവസ്ഥ നിങ്ങളുടെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് വരുമ്പോൾ അവരും ചിലപ്പം ഒരു വീഡിയോ ഇടുകയോ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുകയോ ചെയ്യുമ്പം മറ്റു പുരുഷന്മാർ വന്ന് ഇതേപോലെ പ്രതികരിക്കുമ്പോൾ ആ സ്ത്രീകൾക്കും താങ്ങാൻ പറ്റാതെ വരുമെന്ന് ഓർക്കണം. ഞാൻ മാന്യമായിട്ടുള്ള വീഡിയോ ഇടുന്നത്, ഡ്രസ്സിങ്ങിൽ ഒരു ഇത് വരുത്തുന്നില്ല, വാക്കുകളിൽ ഒരു ഇത് വരുത്തുന്നില്ല, ഒരു മറ്റൊരു തരത്തിൽ ഞാൻ മോശമായിട്ടൊരു വാക്കുകൾ പറയുന്നില്ല, ഓ ഒന്നുമില്ല. പിന്നെ എന്ത് എന്തിൻ്റെ പേരിലാണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കറിയാത്ത ആൾക്കാർ, എന്നെ അറിയാത്ത ആൾക്കാർ വന്ന് കമൻസ് ഇടുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ അതിശയം വരും. ഇവരതിന് കഴിഞ്ഞ ജന്മത്തെങ്ങാണ് ഇവർ നമ്മുടെ ശത്രുവായിരുന്നോ, അത് ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഇവരെ എന്തെങ്കിലും ഞാൻ മോശമായിട്ട് പെരുമാറിയോ, അത് ഈ ജന്മത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ആൾക്കാരെയല്ല, അങ്ങനെ തോന്നിപ്പോകാറുണ്ട്. അപ്പം കമൻസൊക്കെ ഇടാം, മോശം കമൻസൊക്കെ ഇടാം, അതൊരു ലിമിറ്റിട്ട് ഇടുക. നിങ്ങൾ ഇടണ്ടെന്നൊന്നും പറയുന്നില്ല. ചിലവരുടെ ഒരു ഹരമാണ് അവരുടെ സ്വഭാവ രീതി, അവരവിടെ എഴുതി ആരുടെയിലൊക്കെ പോസ്റ്റിൽ കൊണ്ടുവന്ന്, ഞാനത് ഇന്നലെ മെനഞ്ഞൊരു പോസ്റ്റ് ഞാൻ ഇട്ടായിരുന്നു. ഓരോരുത്തരുടെ സ്വഭാവ രീതി അറിയാൻ പറ്റും അവരുടെ കമൻസുകൾ നോക്കുമ്പോഴെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നിങ്ങൾ ഇട്ടോ, പക്ഷെ അതിനൊക്കെ ഒരു സ്ത്രീയെ പച്ചയ്ക്ക് വലിച്ചു കീറിയാകരുത്. അല്ലെ? അങ്ങനെ അങ്ങനെയുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരെ നിങ്ങൾക്ക് ചെയ്യാം, അവരുടെ അടുത്ത് നിങ്ങൾക്ക് അങ്ങനെ ആവാം. പക്ഷെ നിങ്ങളൊരു പോസ്റ്റോ ഒരു വീഡിയോയോ കാണുമ്പോൾ അവരിടുന്ന വീഡിയോസിനകത്ത് എന്താണ് അവരെ അങ്ങനെ പറയാൻ എന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയിട്ട് വേണം അങ്ങനെ ഇടേണ്ടത്. അങ്ങനെ ഇല്ലാത്തവരിപ്പം എൻ്റെ കാര്യം തന്നെ അല്ല ഞാൻ പറയാം, പൊതുവേ പറയുക. നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ചായ കുടിക്കുന്നില്ല. ഇപ്പം ഞാൻ ദേ ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചു എന്ന് വിശ്വസിക്കുന്ന. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടും മാത്രമാണ് എൻ്റെ വിജയം. ഞാൻ ഇവിടം വരെ എത്തിയത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും bye bye. Okay, see you.